ഇനി വണ്ടാനത്തേക്ക് പോകാം. അവിടെ ലിജോ റോളൻസ് ഉണ്ട്. ലിജോ, ഇപ്പോൾ വണ്ടാനത്താണോ എത്തിയിട്ടുള്ളത്?
സംസ്ഥാനത്തെ മുൻ നിശ്ചയിച്ചിട്ടുള്ള പോയിന്റാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഈ മെഡിക്കൽ കോളേജ് ജംഗ്ഷനിൽ വഴിയുള്ള ഗതാഗതം ഒരു വശത്ത് കൂടി വളരെ ബുദ്ധിമുട്ട് മാത്രമാണ് പോയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ പന്ത്രണ്ട് പോയിന്റുകളായിരുന്നു നിശ്ചയിച്ചിരുന്നതെങ്കിൽ ഇതിനോടകം തന്നെ പിന്നിട്ടത് ഏകദേശം ഇരുപതിലധികം പോയിന്റുകളായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം. ആലപ്പുഴ ജില്ല എത്രത്തോളം വി എസിനെ സ്നേഹിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ആ ഒരു തിരക്കും കാര്യങ്ങളും എല്ലാം തന്നെ. പല സ്ഥലത്തു നിന്നും ഇവിടേക്ക് ആളുകളൊക്കെ എത്തുകയും ചെയ്തിട്ടുണ്ട്. എവിടെ നിങ്ങൾ വരുന്നത്?
ഞങ്ങൾ എല്ലാവരും ഷിപ്പ് യാർഡിലെ ആൾക്കാരാണ്. കൊച്ചിൻ ഷിപ്പ് യാർഡിൽ നിന്ന് വരുന്നത്.
എപ്പോഴാ നേരത്തെ ഇറങ്ങിയോ?
രാവിലെ ഒരു ആറു മണിക്ക് ഇറങ്ങി. ആറു മണി.
വി എസിനെ കാണുക.
തീർച്ചയായും നമ്മൾ സമരനായകനല്ലേ, തീർച്ചയായും കാണാൻ വേണ്ടി വന്നു. പല ജില്ലയിലുള്ള ആളുകളാണ്.
ഈ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും എത്തിയിരിക്കുന്ന കുറച്ച് ആളുകളാണുള്ളത്. മാത്രമല്ല ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ റോഡിന്റെ ഇരുവശത്തും വലിയ രീതിയിൽ, അതായത് വാഹനം ഏകദേശം ഇവിടേക്ക് എത്തുന്നു. അത് തന്നെയാണ് ഈ ഗതാഗതമൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്ത അത്രയും രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. വളരെ ബുദ്ധിമുട്ടിയാണ് ഈ വോളണ്ടിയേഴ്സ് ഉൾപ്പെടെയുള്ളവർ ആ ഗതാഗതം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. കാരണം വി എസിനെ അവസാനമായി നോക്കുക, ഇനി ഉള്ളത് നേരെ വീട്ടിലേക്കായിരിക്കും പോവുക. വീട്ടിൽ കഴിഞ്ഞാൽ പിന്നെ ഡി സിയിലും ഒപ്പം തന്നെ പൊതുദർശനവുമായിരിക്കും ഉണ്ടാവുക. അവിടേക്ക് എത്താൻ കഴിയുമോ? അതിനു മുൻപേ ഒരു നോക്ക് കാണണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടെയാണ് ഇത്രയധികം ആളുകൾ ഇവിടേക്ക് തടിച്ചുകൂടിയിരിക്കുന്നത്. വി എസിനെ സ്നേഹിക്കുന്ന ആളുകൾ, ഇത് പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, മറ്റ് വി എസിനെ സ്നേഹിക്കുന്ന ഓരോ ആളുകൾ ഇവിടേക്ക് തടിച്ചുകൂടിയിരിക്കുകയാണ്. വി എസിനെ കാണാനാണോ നിൽക്കുന്നത്? വി എസിനെ ഒന്ന് കാണാനല്ലേ വെയിറ്റ് ചെയ്യുന്നത്?
അതെ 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 കാണണം.
എങ്ങനെയാ വി എസ് ആയിട്ടുള്ള ഒരു ഓർമ്മ?
നമ്മുടെ നാട്ടിലെ നമ്മുടെ നേതാവ്,
കാണണം.
ജനകീയ നേതാവ്.
വളരെ നേരത്തെ എത്തിയോ?
ഓക്കെ അല്ലേ, വന്നേ ഉള്ളൂ.
അപ്പോൾ പല ആളുകളും വളരെ നേരത്തെ എത്തി കാത്തു നിൽക്കുന്ന ആളുകളുണ്ട്. പ്രായമായ ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വി എസിന്റെ പ്രസംഗങ്ങളൊക്കെ കേട്ട് കൊരുത്തരിച്ചിട്ടുള്ളവരായിരിക്കില്ലേ നിങ്ങളൊക്കെ? എങ്ങനെയാണ്
വി എസിനെ കുറിച്ച് എത്രയോ ദിവസമായിട്ട്, മൂന്നോ നാല് ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്നു. ഈ പറഞ്ഞതിനേക്കാൾ ഉപരിയായിട്ട് എന്ത് പറയാനാണുള്ളത്? അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഉണ്ടായ ആ വേദനയിൽ ബഹുജനങ്ങളോടൊപ്പം ഞാനും പങ്കുചേരുന്നു.
ഈ പാത? അധികം നമുക്കധികം അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല. അത് വാഹനങ്ങൾ നിയന്ത്രിച്ചിട്ടാണെങ്കിൽ പോലും വലിയ രീതിയിൽ വരുന്നുണ്ട്. ഏകദേശം ഈ ആ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാലത്തിനപ്പുറം ഒരു ഇരുന്നൂറ് മീറ്ററോളം ഇതാണ് റോഡിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും ആളുകളെ കൊണ്ട്, പ്രവർത്തകരെ കൊണ്ട്, വി എസിനെ സ്നേഹിക്കുന്നവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവസാനമായി പുന്നപ്ര വയലാറിന്റെ സമരനായകൻ തന്റെ നാട്ടിലേക്ക് എത്തുന്ന സമയത്ത് എന്തായാലും ഒന്ന് കാണുക, വി എസിനെ ഒന്ന് കാണുക എന്നുള്ള ലക്ഷ്യമാണുള്ളത്.
അതെ, വി എസിനെ കാണണം.
നേരത്തെ എത്തി, എന്താണ് വി എസിനെ വി എസിനെ കുറിച്ചൊരു ഓർമ്മ എങ്ങനെയാണ്?
ഞങ്ങൾ വീടിനടുത്തുള്ളതാണ്. നല്ലൊരു ഓർമ്മയാണ്. പുള്ളി നല്ല ഒരു വ്യക്തിയാണ്, ഒരു പ്രസ്ഥാനമാണ്.
അതുപോലെ തന്നെ ഈ പ്രവർത്തക അത് തന്നെയാണ് പറയുന്നത്. പലതരത്തിൽ, അതായത് ഈ വി എസിനെ സ്നേഹിച്ച നൂറുകണക്കിന് ആളുകൾ വി എസിനെ ഒന്ന് കാണണമല്ലേ?
ഒരു നോക്ക് കാണാൻ തമ്പുരാക്കന്മാരുടെ കിട്ടൂരങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാതെ നിവർന്നു നിന്ന് പോരാടാൻ പഠിപ്പിച്ച ഒരേ
കാണണം. ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാ അച്ചുമാമയെ.
ഇനി കാണാനായിട്ട് പ- പറ്റില്ല, അവസാനമായിട്ട് നമുക്ക് കാണുക.
ഒരു വി എസ് സഖാവ് വി എസിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള
ഒന്ന് കാണുക, അത്രേ ഉള്ളൂ.
അത് തന്നെയാണ് ആളുകൾ പറയുന്നത്.
വിലാപയാത്ര കടന്നു വരികയാണ്.
കാര്യം ഈ രണ്ട് വശത്ത് കൂടെയും ചേർന്നുകൊണ്ട് നിരവധിയായിട്ടുള്ള പ്രവർത്തകർ നിൽപ്പുണ്ട്.
പ്രിയപ്പെട്ടവരെ, സഖാവ് വി എസ് നിങ്ങൾക്ക് മരണമില്ല. കാലമെത്ര കടന്നു പോയാലും നിങ്ങളിലൂടെ ജീവിക്കുമെന്ന മുദ്രാവാക്യവുമായി ഒഴുകിയെത്തും പ്രിയപ്പെട്ടവർ കടന്നുകൂടെ.
വോളണ്ടിയേഴ്സ് വളരെ ബുദ്ധിമുട്ടി അത് നിയന്ത്രിച്ച് വിടാനുള്ള ഒരു ശ്രമവും നടത്തുന്നു. എന്തായാലും ഈ അമ്പലപ്പുഴ കടന്ന് ഇവിടേക്ക് എത്തുന്നു, പുറക്കാട് കടഞ്ഞ് എത്തുന്നു. വണ്ടാനത്ത് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും കാര്യം? ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങൾക്കും കഴിയുന്നില്ല ഇവിടെ പ്രവർത്തകരെയൊക്കെ നിയന്ത്രിച്ച് നിർത്താൻ. അതിനും മാത്രമുള്ള പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. എവിടുന്നാ വന്നേക്കുന്നത്?
നെടുമ്പാശ്ശേരി പഞ്ചായത്ത്.
നെടുമ്പാശ്ശേരിയിൽ നിന്ന് വി എസിനെ കാണാനായിട്ട് നേരത്തെ തന്നെ ഇറങ്ങി.
രാവിലെ ഇറങ്ങി, ഏഴരയ്ക്ക് ഇറങ്ങി.
എങ്ങനെയാ വി എസ് എന്ന് പറയുമ്പോൾ?
യെസ് ലിജോ, കാത്തു നിൽക്കുന്നവർ പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്.
ഞങ്ങളുടെ ശക്തനായ ഒരു നേതാവ്.
അവരുടെ കാത്തുനിൽപ്പ് അവസാനിക്കുന്നില്ല. വണ്ടാനത്തൊക്കെ എല്ലാവരും കാത്തിരിക്കുന്നുണ്ട് വി എസിനെ കാണാൻ. ഇനി വീട്ടിലെത്തിച്ച ശേഷം പിന്നീട് അവിടുന്ന് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം, അതിനുശേഷം പൊതുജനങ്ങൾക്കായി റിക്രിയേഷൻ ഹാളിലേക്കാണ് കൊണ്ടുപോകുന്നത്.